ഈ സിഗ്നൽസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഈ യുദ്ധ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? പ്രത്യേകിച്ചും ഇൻഫൻട്രിയൊക്കെ നമുക്കറിയാം, അത് യുദ്ധമാണ്, ആർമേഡ് അല്ലെങ്കിൽ ടാങ്കുകൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ ഈ സിഗ്നൽ, അതായത് ഇൻഫർമേഷൻ വാർഫെയർ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഒരു സിഗ്നൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നത് എന്ന യുദ്ധ സാഹചര്യങ്ങളിൽ?
ഇതിന് തുടക്കത്തിൽ തന്നെ ആരാ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, ഒരു വെസ്റ്റേൺ ജനറൽ പറഞ്ഞിട്ടുള്ളതാണ്, no war can be won without communication. അതായത് യുദ്ധം എന്ന് പറയുമ്പോൾ ഒരാൾ വെടിവെക്കുന്നു, ശത്രുപക്ഷത്ത് ഒരാൾ മരിച്ചു വീഴുന്നു എന്നുള്ളൊരു ആക്ഷൻ മാത്രമേ പൊതുജനം മനസ്സിലാക്കുന്നുള്ളൂ. അത് ആ വെടിവെക്കുന്ന ആൾക്ക് നിർദ്ദേശം കിട്ടിയാൽ മാത്രമേ അയാൾക്ക് വെടിവെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വെറുതെ അവിടെ ചെന്ന് വെടിവെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഓർഡേഴ്സും അവിടെ നിന്ന് വരുന്ന തിരിച്ച് ഫീഡ്ബാക്കും ഇതൊക്കെ കിട്ടുന്നത് ഈ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് കിട്ടേണ്ടത്. കാരണം ഈ കമാൻഡിങ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ കമ്പനി കമാൻഡേഴ്സ് പോലെയുള്ള ആളുകൾ ഇവരെല്ലാം ഫ്രണ്ടിൽ പോയി കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യേണ്ടത് തൊട്ട് സിഗ്നൽസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി തുടങ്ങും. ഒരു സ്റ്റെപ്പും കൂടെ കടത്തി പറയുകയാണെങ്കിൽ, ആദ്യത്തെ ഈ ഫയർ ചെയ്യുന്ന ഇൻഫൻട്രിയിൽ പെട്ട ആൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ സിഗ്നൽസുകാർ അവിടെ ചെല്ലുകയും, ഇന്നിപ്പോൾ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഓൾമോസ്റ്റ് ഫ്രണ്ടിലൊക്കെ വയർലെസ് ആയി കഴിഞ്ഞെങ്കിലും ഞാനൊക്കെ ചേരുന്ന കാലത്ത് നമ്മൾ ലിറ്ററലി ഫിസിക്കൽ വയറ് വലിച്ചിട്ട് അവിടെ നിന്നത് കൺഫേം ചെയ്ത് ഒരു ടെലിഫോൺ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ആദ്യത്തെ സോൾജർ പോലും മുമ്പോട്ടേക്ക് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇൻഫൻട്രീനെക്കാട്ടിലും ആ തുടങ്ങുന്ന സമയത്ത് ഒരു സ്റ്റെപ്പ് കൂടുതൽ റിസ്ക്കാണ്, കാരണം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോലും ആരുമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്ന് അങ്ങനത്തെ ഫോൺസ്, പിന്നെ റേഡിയോ കമ്മ്യൂണിക്കേഷൻസ്, പിന്നെ റേഡിയോ റിലേ എന്ന് പറയുന്ന കുറച്ചും കൂടെ ചാനലും ഒക്കെ കൂടുതലുള്ള എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ ബേസിക്കലി അതാണ് കമ്മ്യൂണിക്കേഷൻ ഇതായിട്ട് വരുന്നത്. ഇനി അതിനോടനുബന്ധിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതും പക്ഷേ സീക്രട്ട് സർവീസും അതുകൊണ്ട് പൊതുജനം അറിയാതെ പോകുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനതിൽ ഫുള്ളി ഒരു എക്സ്പെർട്ട് അല്ലെങ്കിലും അതിൻ്റെ ആവശ്യത്തിനുള്ള ട്രെയിനിങ് എടുത്ത് ഞാൻ വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് കാർഗിൽ യുദ്ധസമയത്ത് ഞാൻ പഞ്ചാബ് ബോർഡറിൽ ഈ ഇലക്ട്രോണിക് വാർഫെയർ മറ്റേ ഡിറ്റാച്ച്മെൻറ്റിൻ്റെയൊക്കെ ഇൻചാർജ് ആയിരുന്നു. ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ശത്രുക്കളുടെ ലൈൻ അല്ലാതെ, അതായത് റേഡിയോ കമ്മ്യൂണിക്കേഷൻസും എയറിലൂടെ കിടക്കുന്ന കമ്മ്യൂണിക്കേഷൻസ് കംപ്ലീറ്റ് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. പാകിസ്ഥാനാകുമ്പോൾ അവർ ഉറുദുവും ഹിന്ദിയിലും സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ചൈന ബോർഡറിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ചൈനീസിലുള്ളത് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചൈനീസ് ട്രാൻസ്ലേറ്റേഴ്സുണ്ട്. അവരെ വെച്ച് നമ്മളിത് ഡീകോഡ് ചെയ്ത് എന്താണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊരു യുദ്ധത്തിലൊരു ആക്ഷൻ എടുക്കാൻ പറ്റിയില്ലെങ്കിലും പക്ഷെ നമുക്ക് പലതരം ഇൻ്റലിജൻസ് ഉണ്ടല്ലോ. ആക്ച്വൽ ഇൻ്റലിജൻസ് ഉണ്ട്, റോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, മിലിറ്ററി ഇൻ്റലിജൻസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിനറിയപ്പെടുന്നത് സിഗ്നൽ ഇൻ്റലിജൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ഒത്തുചേർന്ന് നോക്കിയിട്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്കതൊന്ന് ഡീസൈഫർ ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് അടുത്ത ആക്ഷൻ എന്താണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒന്ന്, അവരുടെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പിന്നിൽ വന്നത് നമുക്ക് നോട്ട് ചെയ്ത് ഇനി വല്ല ലാംഗ്വേജ് മാറി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് നമ്മൾ ഹയർ ഹെഡ് ക്വാർട്ടറിലേക്ക് അയച്ചു കൊടുക്കും. ഹയർ ഹെഡ് ക്വാർട്ടറിലേക്ക് ബാക്കിയുള്ള ഇൻ്റലിജൻസിനുള്ള ഇൻപുട്ട് വരും. അതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് തീരുമാനം എടുക്കുന്നത് അവരാണ്. ഇനി രണ്ട്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ശത്രുക്കൾ ഇതുപോലെ പിടിച്ചെടുക്കുമല്ലോ. അത് പിടിച്ചെടുക്കാതിരിക്കാൻ ഉള്ള ചില ടെക്നിക്കുകളുണ്ട്. അത് ഈ റേഡിയോ കമ്മ്യൂണിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ഇൻഫൻട്രിക്കാരും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകാരാണ്. അപ്പോൾ അവരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് ട്രെയിൻ ചെയ്തെടുത്ത് നിങ്ങൾ ഇന്ന മാതിരി ചെയ്താൽ ശത്രു പിടിച്ചെടുക്കും. പിന്നെ അതിന് അവർ പിടിച്ചെടുക്കാതിരിക്കാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ള കോഡ് ഭാഷകൾ ഉണ്ട്. അത് കംപ്ലീറ്റ് ഡീൽ ചെയ്യുന്ന ഈ സിഗ്നൽസ് ഡിപ്പാർട്ട്മെൻറ്റും ഇലക്ട്രോണിക് വാർഫെയർ സ്പെഷ്യലിസ്റ്റുമാണ്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു കോഡ് വേർഡ് ഉണ്ട്. ആ കോഡ് വേർഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് വായുജത്ത് സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഭാഷയിൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. കാരണം അവിടെ കിട്ടുന്നവനും ഈ കോഡ് അറിഞ്ഞാൽ മാത്രമേ അത് ഡീസൈഫർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ സ്ലൈഡെക്സ് എന്ന് പറഞ്ഞ ഇതുണ്ട്. ഇന്നത് ഇലക്ട്രോണിക്സായി നമുക്കൊരു മെഷീൻ അതിലേക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടത് എൻക്രിപ്റ്റ്, നമ്മൾ വാട്സപ്പിലൊക്കെ നോക്കുമ്പോൾ തന്നെ your messages encrypted എന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഇന്ന് അന്ന്. പക്ഷെ ഒന്ന് പറയാം, ഈ ബോർഡർ ഏരിയയിലാണല്ലോ യുദ്ധം നടക്കുന്നത്. ഈ ബോർഡർ ഏരിയയിലൊക്കെ ഇന്നും നമ്മുടെ സെൽ കമ്മ്യൂണിക്കേഷനും വാട്സപ്പും നെറ്റ്വർക്കൊന്നും കാര്യമായിട്ട് ഡെവലപ്പായിട്ടില്ല.
കൺവെൻഷണൽ
ആക്ച്വൽ ഒരു യുദ്ധം വരുമ്പോൾ ഇപ്പോൾ 99-ൽ കാർഗിൽ യുദ്ധം നടക്കുമ്പോഴും ഈ ഞാൻ പറഞ്ഞ ഈ റേഡിയോ സെറ്റും ലൈനും ഇത് വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടന്നത്. എനിവേ, നമുക്ക് ഇലക്ട്രോണിക് വാർഫെയറിലേക്ക് തിരിച്ചു വരാം. മൂന്നാമത്തത് വളരെ വളരെ പ്രധാനപ്പെട്ടത് ജാമിങ്. നമ്മളിപ്പോൾ തന്നെ ചീഫ് മിനിസ്റ്റർ പ്രധാനമന്ത്രിയൊക്കെ പോകുമ്പോൾ ഒരു ജാമർ വണ്ടി അതിൻ്റെ കൂട്ടത്തിൽ പോവും. അപ്പോൾ അതിൻ്റെ ഒരു ചുറ്റളവിൻ്റെ ഉള്ളിൽ ആരും മൊബൈലൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാലും നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റില്ല.
അന്ന് ഇത് പട്ടാളത്തിൻ്റെ സ്പെഷ്യൽ ജാമർ ഉപയോഗിച്ച് നമ്മളൊരു ശത്രു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ബോർഡറിൻ്റെ ഒരു 5 കിലോമീറ്റർ തൊട്ട് 8 കിലോമീറ്റർ വരെയുള്ള ഭാഗത്തേക്ക് നമുക്ക് ജാം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ശത്രുവിൻ്റെ കയ്യിൽ എന്ത് എക്യുപ്മെൻ്റാണ് ഉള്ളത്, ഏത് ഫ്രീക്വൻസി ബാൻഡിലാണ് നമുക്കറിയാം. അപ്പോൾ അത് വെച്ചിട്ട് അത് ജാം ചെയ്യുക. തിരിച്ചും ശത്രു നമ്മുടെ ജാം ചെയ്യാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ആൾക്കാരെ പഠിപ്പിക്കുക. ഈ രണ്ടിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗ്രൗണ്ട് ടു എയർ. ഈ പൈലറ്റുമാർ എല്ലാ കാര്യങ്ങളും ഗ്രൗണ്ടിൽ നിന്നാണ് കൺട്രോൾ ചെയ്യപ്പെടുന്നത്. എപ്പോൾ പുറപ്പെടണം, എപ്പോൾ സ്പീഡ് കൂട്ടണം, എപ്പോൾ ഡയറക്ഷൻ മാറ്റണം, ഇത് നമുക്ക് പിടിച്ചെടുക്കാനും പറ്റും. അവർക്ക് റോങ് മെസ്സേജ്, അത് ഏറ്റവും അഡ്വാൻസ്ഡാണ്. അവർ സംസാരിക്കുന്ന പോലെ നമ്മളിവിടെ നിന്ന് സംസാരിച്ച് നീ വലത്തോട്ട് തിരിഞ്ഞോ എന്ന് പറഞ്ഞ് ഡൈവേർട്ട് ചെയ്യിപ്പിക്കുക, അവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ അവരുടെ ഗ്രൗണ്ടായിട്ട് സംസാരിക്കുന്നത് നമ്മൾ ജാം ചെയ്യുക. അപ്പോൾ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് ആ പൈലറ്റിന് ഗ്രൗണ്ടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഗ്രൗണ്ടുകാർക്ക് നീ ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ ശത്രുവിൻ്റെ ബോഫോഴ്സ് ഗണ്ണ് വെച്ചിട്ടുണ്ടോ എന്ന് പറയണമെന്ന് വിചാരിച്ച അയാൾ പറയണമെന്ന് മറ്റേ ആൾ കേൾക്കുന്നില്ല. അപ്പോൾ ആ ജാമിങ് എന്നുള്ളതും ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ ഭാഗമാണ്. ഇന്നത് പതുക്കെ പതുക്കെ ഫർദർ ഡെവലപ്പായിട്ട് സൈബർ സെക്യൂരിറ്റി, അന്ന് കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും, ഞാൻ കാർഗിൽ യുദ്ധത്തിൻ്റെ സമയം വെച്ച് പറയുകയാണ്, അതത്ര ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ കൺവെൻഷണൽ ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുന്നത് ആൾക്കാരിപ്പോൾ റേഡിയോസും അതുപോലെ അതിൻ്റെ യൂസേജ് ഒത്തിരി കുറഞ്ഞു. അപ്പോൾ ഇലക്ട്രോണിക് വാർഫെയർ എന്നുള്ളത് പതുക്കെ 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 ഷിഫ്റ്റ് ചെയ്ത് കൂടുതൽ സൈബർ സെക്യൂരിറ്റി, നമ്മുടെ ഇൻ്റർനെറ്റ് മറ്റേ ആൾ നെറ്റ്വർക്ക് എങ്ങനെ ജാം ചെയ്യാതിരിക്കാം, ശത്രുവിൻ്റെ നെറ്റ്വർക്ക് മാക്സിമം നമ്മളെങ്ങനെ ജാം ചെയ്യാം, അങ്ങനത്തെ ഇത്. പിന്നെ അതിന്ന് നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്ത് അവരുടെ മെസ്സേജുകളൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ. അപ്പോൾ സൈബർ സെക്യൂരിറ്റിയിലേക്ക് മാറുകയും അതിൻ്റെ തന്നെ ഒരു ഭാഗമാണ് ഇൻഫർമേഷൻ വാർഫെയർ. അതിപ്പോൾ സിഗ്നൽസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മാറി എല്ലാവരും ഇതറിഞ്ഞിരിക്കണം എന്നുള്ള രീതിയിൽ ഇൻഫർമേഷൻ വാർഫെയർ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങൾ തന്നെ നോക്കിയാലും അതെന്നാന്ന് പറഞ്ഞാൽ റോങ് ഇൻഫർമേഷൻ അങ്ങോട്ട് ഫ്ലഡ് ചെയ്യുക. അപ്പോൾ ലോകം മുഴുവൻ മീഡിയയിലൂടെ ഇത് വരികയും ഈ റോങ് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്ത് വരികയും. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ വാട്സപ്പിലൂടെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ പറയാറുണ്ട്, വാട്സപ്പിൽ ഈ വരുന്ന മെസ്സേജൊക്കെ ഫാക്റ്റ് ചെക്ക് ചെയ്യണം, ഫേക്ക് ന്യൂസ് ആയിരിക്കാം. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലും വന്നു തുടങ്ങി. ശരിക്കും നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ച് എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇനി ആ കൺവെൻഷണൽ വാർ അത് നിന്നുപോയിട്ടില്ല, അതുണ്ടെങ്കിലും അതിനെത്രയോ മുമ്പ് തന്നെ ഈ ഇൻഫർമേഷൻ വാർഫെയറിലൂടെ സത്യമായിട്ടുള്ള കാര്യത്തിനെ തിരിച്ചുവിടുകയും റോങ് ആയിട്ടുള്ള മെസ്സേജ് ഫീഡ് ചെയ്ത് ഈ ശത്രുക്കളുടെ മനോവീര്യം, ഇന്ത്യയുടെ കയ്യിൽ ആനയുണ്ട് ചേനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ യുദ്ധം തുടങ്ങിയിട്ട് പോലുമില്ല, അപ്പോഴേക്കും അവന് അയ്യോ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം വലിയ കഷ്ടമാവുമല്ലോ എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ആ ഇൻഫർമേഷൻ വാർഫെയർ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു റോങ് വാട്സപ്പ് മെസ്സേജോ ഇൻ്റർനെറ്റ് കൂടെ ഒരു റോങ് മെസ്സേജോ വിടുന്നത് കൊണ്ടായില്ല. അതിന് കുറേ പേരിരുന്ന് ചിന്തിച്ച് എന്ത് തരം റോങ് മെസ്സേജാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്ത് കൊടുക്കണം, നമുക്കിതുപോലെ കിട്ടുന്ന മെസ്സേജുകൾ അതിൽ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേറെ എന്നാ വഴി എന്നൊക്കെ നോക്കി ആ ഇൻഫർമേഷൻ വാർഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് സ്പെഷ്യൽ ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് എനിക്ക് പോകാനുള്ള ഒരു നോളജ് എൻ്റെ കയ്യിലില്ല. പക്ഷേ ബേസിക്കലി ഇപ്പോൾ സിഗ്നൽസിൻ്റെ ഈ കമ്മ്യൂണിക്കേഷൻ പാർട്ട് ഉണ്ട്. ഇപ്പോൾ പട്ടാളത്തിന് പട്ടാളത്തിൻ്റേതായിട്ടുള്ള STD നെറ്റ്വർക്കുണ്ട്, പട്ടാളത്തിന് പട്ടാളത്തിൻ്റേതായിട്ടുള്ള സാറ്റലൈറ്റ് നെറ്റ്വർക്കുണ്ട്, പട്ടാളത്തിന് പട്ടാളത്തിൻ്റേതായിട്ടുള്ള മൊബൈൽ നെറ്റ്വർക്കുണ്ട്. ട്രിവാൻഡ്രത്തിലിരുന്നു കൊണ്ട് സിയാച്ചൻ ഗ്ലേഷ്യറിൽ സംസാരിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഡൽഹിക്ക് വിളിക്കുന്ന പോലെ നമുക്ക് ഫോൺ വിളിച്ചിട്ട് ഞങ്ങളുടെ ഓൺ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ആഡഡ് സെക്യൂരിറ്റിയുള്ള എൻക്രിപ്ഷൻ ഉണ്ട്. അതാരെങ്കിലും ഇടയിൽ പിടിച്ചെടുത്താലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൈനോ അല്ലെങ്കിൽ റേഡിയോ അല്ലെങ്കിൽ മൈക്രോവേവ് എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ സാറ്റലൈറ്റിലൂടെ കമ്മ്യൂണിക്കേഷൻ. പിന്നെ യുദ്ധ സിറ്റുവേഷൻ മാത്രമല്ലല്ലോ, നാച്ചുറൽ കലാമിറ്റീസ്, ഭൂകമ്പം, മഞ്ഞുവീഴ്ച, വെള്ളപ്പൊക്കം, അവിടെയൊന്നും ലൈൻ വലിച്ചുള്ള മൊബൈലും ഫോണൊന്നും നടക്കില്ല. അപ്പോൾ ആ സമയത്ത് ഈ കമ്മ്യൂണിക്കേഷനും എല്ലാം നടക്കുന്നതിന് ഇപ്പോൾ കുറേ നമുക്ക് ഈ എല്ലാം വയർലെസ് ആയതുകൊണ്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ള എൻക്രിപ്റ്റഡ് സിസ്റ്റം ഉള്ളതുകൊണ്ടും ഇതിലൊക്കെ സിഗ്നൽസ് വഹിക്കുന്ന റോള് വളരെ വലുതാണ്. അപ്പോൾ ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ ഒരുപക്ഷെ റിസ്ക് ഫാക്ടർ ഇൻഫൻട്രിയുടെ അത്രയോ ആർട്ടിലറിയുടെ അത്രയോ ഒരു റിസ്ക് ഫാക്ടർ, കാരണം അവർ ഒരിക്കൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നിൽ യുദ്ധം തീർന്നിട്ടേ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവൻ മരിച്ചിട്ട് അവൻ്റെ ബോഡി തിരിച്ചു വരണം. ഞങ്ങൾക്ക് അങ്ങനെ സസ്റ്റെയിൻഡ് റിസ്ക് ഇല്ല. പക്ഷേ ആ ഇൻഫൻട്രി പട്ടാളക്കാരൻ പോകുന്നതിന് മുമ്പ് തന്നെ ചെന്ന് ആ കമ്മ്യൂണിക്കേഷനും അവൻ്റെ കാര്യങ്ങളും സെറ്റാക്കി വന്ന് അത് നിലനിൽക്കണം. അതിൽ ഡിസ്റപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പോയിട്ടത് മെയിൻറ്റെയിൻ ചെയ്യണം, അത് റിപ്പയർ ചെയ്ത് കൊടുക്കണം, എന്നാലേ യുദ്ധം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഈ ഫോർവേഡ് പൊസിഷനിൽ പോകുന്നവരുടെ കൂടെ ഒരാളുണ്ടാവില്ലേ ഈ ഒരു റേഡിയോ ഒക്കെ ആയിട്ട്? അങ്ങനെ
പിന്നെ തീർച്ചയായിട്ടും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആദ്യമായിട്ട് ഈ ഫോർവേഡിലേക്കൊക്കെ പോകുന്ന ആൾക്ക് അവിടെ എവിടെ കുഴിയുണ്ട്, എവിടെ എന്താണ്, ശരിക്കും ബോർഡർ എവിടെയാണെന്ന് പോലും അറിയാത്ത ഈ ഫെൻസിംഗ് ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും അതിൻ്റേതായിട്ടുള്ള ഇതും. പക്ഷേ അവന് എന്തെങ്കിലും അവിചാരിതമായിട്ട് വന്നു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ റേഡിയോ മാത്രമേ ഉള്ളൂ.
ഈ ഇൻഫൻട്രിയുടെ ഒപ്പം യുദ്ധത്തിൽ തന്നെ പങ്കെടുക്കുന്ന രീതിയിൽ ഒരാൾ അങ്ങനെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇത് സംസാരിക്കുന്ന ആൾ.
ഉവ്വ്, അത് ഈ ഇൻഫൻട്രി യൂണിറ്റുകളിലൊക്കെ റെജിമെൻ്റൽ സിഗ്നലേഴ്സ് എന്ന് പറഞ്ഞ് അവർ ഇൻഫൻട്രിക്കാരാണ്, പക്ഷെ ഞങ്ങളവരെ ട്രെയിൻ ചെയ്യും.
ഓക്കെ.
അപ്പോൾ അവൻ ഇൻഫൻട്രി ആണ് അവൻ്റെ ബേസിക് ഡ്യൂട്ടി എങ്കിലും നമ്മൾ ഈ ബേസിക് റേഡിയോ ഉപയോഗിക്കാനും വളരെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവരാണ് ഈ കമാൻഡിങ് ഓഫീസറുടെ കൂടെ. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു എൻക്രിപ്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കമാൻഡിങ് ഓഫീസർ എനിക്കൊരു 1000 ബുള്ളറ്റ് ഉടനെ തന്നെ വേണം, ഒരു മെസ്സേജ് അയക്കാൻ പറഞ്ഞാൽ കമാൻഡിങ് ഓഫീസർക്ക് സമയമുണ്ടാവില്ല ഇതൊക്കെ എൻക്രിപ്റ്റ് ചെയ്തെടുക്കാൻ. അതൊക്കെ ഇവനാ ചെയ്യണത്. ഇവൻ പെട്ടെന്ന് അവിടെ ഇരുന്ന് അത് കോഡിലേക്ക് മാറ്റുകയും അത് അയച്ചു കൊടുക്കുകയും തിരിച്ചവിടുന്ന് ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ 1000 വെടിയുണ്ടകളില്ല, 200 എണ്ണം മതിയോ എന്ന് പറഞ്ഞ് ഈ എൻക്രിപ്റ്റഡ് ഭാഷയിലാണ് വരുന്നത്. അത് ഉടനെ ചോദിച്ചു, സാറേ 1000 ഇല്ല, 200 മതിയോ? മതി എന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചയക്കലും. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഈ സിഗ്നൽസുകാർ തന്നെ പോയി നിന്ന് കഴിഞ്ഞാൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, അത്ര സിഗ്നൽസുകാരില്ല. ഇൻഫൻട്രി 1000 പേരുണ്ടെങ്കിൽ സിഗ്നൽസുകാർ 100 പേരേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിൽ നടക്കാൻ സിഗ്നൽസുകാരില്ല. രണ്ട്, സിഗ്നൽസുകാർക്ക് ഇൻഫൻട്രിക്കാരെ പോലെ ഈ ശത്രുവിൻ്റെ വെടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അത്രത്തോളം ട്രെയിനിങ് സിഗ്നൽസുകാരനും ഇല്ല. അപ്പോൾ ഇവനെയൊക്കെ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർക്ക് ആ എക്സ്ട്രാ റിസ്ക് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ടാണ് basic infantry soldiering duty infantry officers ആണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി പോലെയുള്ള സ്ഥലങ്ങളിലും മറ്റേവരാണെങ്കിൽ അവർക്കുള്ള ബേസിക് ട്രെയിനിങ്ങിൽ അത് ഉൾപ്പെടുത്തും. അത് കഴിഞ്ഞുള്ള ട്രെയിനിങ്ങിലാണ് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളും ഇലക്ട്രോണിക് വാർഫെയർ കാര്യങ്ങളും. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തൊക്കെ ട്രെയിനിങ് ആണെങ്കിലും ഓൺ the job training എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ ആ ജോലിയിലേക്ക് കയറിയ പിന്നെ കണ്ടും കേട്ടും ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് ആ എക്സ്പീരിയൻസ് വെച്ച് നമ്മളതിലെ എക്സ്പെർട്ടായി മാറുകയാണ്.